കൂനമുച്ചിക്കാർ സന്തോഷത്തിലാണ്. എന്താണ് ഈ സന്തോഷത്തിന്റെ കാരണം? ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെയും പരിശുദ്ധ കന്യാമറിയത്തിന്റെയും ധീര രക്തസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാളുകൾ സംയുക്തമായിട്ട് ആഘോഷിക്കുകയാണ്. എല്ലാ വർഷവും ജനുവരി 24, 25, 26, 27 തീയതികളിൽ ഈ തിരുനാളുകൾ കൊണ്ടാടാറുണ്ട്. പക്ഷേ ഈ വർഷത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയാൻ കാരണം പള്ളി സ്ഥാപിതമായിട്ട് 100 വർഷം തികയാണ്. അതുകൊണ്ട് തന്നെ ഈ തിരുനാൾ 100-ാമത് സംയുക്ത തിരുനാളാണ്. തിരുനാളുകളുടെ ആഘോഷം വിശുദ്ധരുടെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ധീരരക്തസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസിനെ പോലെ വിശ്വാസത്തിൽ സ്ഥൈര്യമുള്ളവരും ധീരരുമായിട്ട് നിൽക്കുവാൻ വേണ്ടി ലോകം മുഴുവനും സുവിശേഷ പ്രഘോഷണം നടത്തിയ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിനെ പോലെ ക്രിസ്തുവിന്റെ സന്ദേശം ലോകത്തിലേക്ക് പറയുവാനായിട്ട്, ലോകത്തിലേക്ക് യേശുവിനെ കൊണ്ടുവന്ന പരിശുദ്ധ കന്യാമറിയത്തെ പോലെ ഈ ലോകത്തിലേക്ക് ക്രിസ്തുവിനെ നൽകുവാനായിട്ട്, ഈ അനുഗ്രഹം നമുക്ക് ലഭിക്കാനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഈ ദേവാലയത്തിൽ വന്ന് ഈ വിശുദ്ധരുടെ മധ്യസ്ഥം തേടിക്കൊണ്ട് ദൈവത്തിൽ നിന്ന് ഈ അനുഗ്രഹങ്ങൾ ധാരാളമായി നിങ്ങൾക്ക് ഏവർക്കും ഈ നാടിനും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഏവർക്കും തിരുനാളിന്റെ മംഗളങ്ങളും ആശംസകളും സ്നേഹപൂർവ്വം നേരുന്നു.